ഈ വരുന്ന മെയ് മാസം 14-ാം തീയതിയോടുകൂടി വ്യാഴത്തിൻ്റേതായ മാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ കർക്കിടകം രാശിക്കാർക്ക് ഈ വ്യാഴത്തിൻ്റേതായ മാറ്റം എങ്ങനെയുള്ള ഫലങ്ങൾ നൽകുമെന്നുള്ളതാണ്. നല്ലതാണോ ചീത്തയാണോ? പൊതുവിൽ ഗുരു ആയ വ്യാഴൻ എവിടെ ഇരിക്കുന്നുവോ അതിൻ്റേതായ ഒരു ഫലം ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ രാശിക്കാർക്ക് കിട്ടും. പക്ഷേ ഇരിക്കുന്ന ഇടത്തിനേക്കാളും മികച്ചതായി പറയുക അദ്ദേഹം ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങളെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ദൃഷ്ടി എവിടെ പതിയുന്നുവോ അതിൻ്റേതായ നന്മകൾ ഉണ്ടാകും. മോശമായ ഇടത്താണ് ദൃഷ്ടി പതിയുന്നത് എങ്കിൽ, അവിടെ മോശം ഗ്രഹങ്ങളാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റേതായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. നല്ല ഗ്രഹങ്ങളിലാണ് അവിടെ നിങ്ങളുടേതായ ജാതകവശാൽ ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ കർക്കിടകം രാശിക്ക് എങ്ങനെയുള്ള ഫലം ഉണ്ടാകുമെന്ന് നോക്കാം. ഇപ്പോഴുള്ള ഗുരുവിൻ്റേതായ, അതായത് വ്യാഴത്തിൻ്റേതായ മാറ്റം കർക്കിടകം രാശിക്ക് 12-ാം ഭാവത്തിലാണ് വരുന്നത്. അതായത് മിഥുനം രാശിക്കുള്ളിൽ. മിഥുനം രാശി എന്ന് പറയുമ്പോൾ കർക്കിടകം രാശിക്ക് 12-ാം ഭാവമായിട്ടാണ് വരുന്നത്. അത് നഷ്ടങ്ങളുടേതായ ഒരു നേട്ടമാണ്. എന്തും മറച്ചു വയ്ക്കപ്പെടുന്ന ഒരു സ്ഥാനമായിട്ടാണ് 12-ാം ഭാവത്തെ കാണുന്നത്. 12-ാം ഭാവം പൊതുവിൽ നഷ്ടങ്ങളുടേതായ സ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത് എങ്കിലും കർക്കിടകം രാശിയെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടങ്ങളുടേതായ നന്മകളുടേതായ ഒരു ഫലമായിട്ടും വരിക. അപ്പോൾ വ്യാഴത്തിൻ്റേതായ ഈ വരവ് പല വിധത്തിലുള്ള നന്മകൾ, അതായത് ഇതുവരെ നടക്കാതിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ നടത്തിത്തരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. നിലവിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് വരെ നിങ്ങൾക്ക് അതിൻ്റേതായ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രീതി വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെയും അതിൻ്റേതായ ബുദ്ധിമുട്ട്, ഉള്ള ജോലിയൊക്കെ നിങ്ങൾക്ക് ഡീപ്രൊമോട്ടഡായി പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മുകൾ പ്രൊമോഷൻ, നിങ്ങൾക്ക് താഴെയുള്ളവരൊക്കെ മുകളിൽ പ്രൊമോഷനായി കയറി പോകുന്ന സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ കാണുക. എന്നാൽ ഇനി ഈ വരുന്ന മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം ഡീപ്രൊമോട്ടഡൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടേക്ക് ഉയർന്ന നിലയിലുള്ള ഒരു പോസ്റ്റിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം വ്യാഴൻ അവിടെ നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അത് എങ്ങനെയെന്ന് നമുക്ക് ഓരോന്നായിട്ട് മനസ്സിലാക്കാം. കർക്കിടകം ലഗ്നമായവർക്കും അതുപോലെ തന്നെ കർക്കിടകം രാശിയിലുള്ളവർക്കും ഈ ഫലങ്ങളൊക്കെ തന്നെ ഒരു 80% വരെ നല്ല രീതിയിൽ ഫലപ്രാപ്തി ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ലാത്ത കാര്യമാണ്. ഇത്രയും കാലം അഷ്ടമ ശനിയുടെ പിടിയിലമർന്നുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള കഷ്ടങ്ങൾക്കും ദുഃഖങ്ങൾക്കുമൊക്കെ ഇടയായിക്കൊണ്ടിരുന്നു എന്നുള്ളതും സത്യമായ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം ആ അഷ്ടമ ശനിയൊക്കെ മാറി വന്ന ഈ ഒരു സാഹചര്യം നിങ്ങൾക്കൊരല്പം, അതായത് പഴയ രീതിയിൽ നിന്നും ഒരല്പം മാത്രമായിരിക്കും മുന്നിലേക്കുള്ള വഴിയിൽ നിൽക്കുക. അപ്പോൾ ഒരു നല്ല ഫലം ലഭിക്കണമെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ മാറ്റം വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ അനുകൂലമാക്കി എടുക്കേണ്ടത് ഉണ്ടെന്നുള്ളതും കാര്യം വളരെ സത്യമായ കാര്യമാണ്. ഇവിടെ തൊഴിൽപരമായ രീതിയിലൊക്കെ ഇതുവരെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം.
വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വിവാഹം തടസ്സമായിരുന്നവർക്കും വിവാഹം നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ ധനപരമായ രീതിയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മെയ് മാസം പൂർണ്ണമായിട്ടും, അതായത് മെയ് മാസം 14-ാം തീയതി മാറും എങ്കിലും മെയ് മാസം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് നിലവിൽ ഉണ്ടാകുന്ന ഈ ഒരു സാഹചര്യം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുക. പക്ഷേ അത് വിജയത്തിനുള്ള മുൻ വഴികളാണ് എന്ന് എപ്പോഴും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വ്യാഴൻ ഇപ്പോൾ നല്ല ഫലങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രദാനം ചെയ്യുന്നത്. വ്യാഴൻ സ്ഥിതി ചെയ്യുന്ന ഇടത്തിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടേതായ രാശിക്ക് അഞ്ചാം ഭാവത്തിനെ ദൃഷ്ടി ചെയ്യപ്പെടുന്നുണ്ട്. അതായത് തുലാം രാശിയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കും. അതുപോലെ തന്നെ ഏഴാം ഭാവമായിട്ട് ധനു രാശിയിലും ദൃഷ്ടി പതിപ്പിക്കും. അതുപോലെ തന്നെ ഒൻപതാം ഭാവമായിട്ട് കുംഭം രാശിയിലും ഈ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി പതിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർക്കടകം രാശി എണ്ണുമ്പോൾ അത് അഞ്ചാം ഭാവം നാലിലേക്കും അതുപോലെ തന്നെ ഏഴാം ഭാവം ആറിലേക്കും ഒൻപതാം ഭാവം എട്ടിലേക്കുമാണ് അവിടെ വരിക. അപ്പോൾ കണക്ക് പ്രകാരം ഗുരുവിൻ്റെ ദൃഷ്ടി 5, 7, 9ലേക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മൂന്ന് ഭാവങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യുന്നത്. അതായത് ഇവിടെ വന്നിട്ട് തുലാം രാശി, അതുപോലെ ധനുരാശി, കുംഭം രാശി. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു വർഷം, അടുത്ത ഒരു വർഷം വരെ നല്ല ഫലമാണോ എന്ന് നമുക്ക് നോക്കാം. നാലാം ഭാവമായിട്ട് പറയപ്പെടുന്നത് വണ്ടി, വാഹനങ്ങൾ, അതുപോലെ തന്നെ സുഖകരമായ ജീവിതം, ഇങ്ങനെയുള്ള കാര്യത്തെയൊക്കെ കുറിക്കുന്ന ഇടമാണ് നാലാം ഇടമായിട്ട് പറയുന്നത്. അപ്പോൾ കർക്കിടകം രാശിക്ക് നാലാം ഇടമായിട്ട് വരുന്നത് തുലാം രാശിയാണ്. അപ്പോൾ തുലാം രാശി ഗുരു ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവമായിട്ട് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആറാം ഇടം, അതായത് ഏഴാം ഭാവത്തിലെ ദൃഷ്ടി പതിയുന്നത് നിങ്ങൾ കർക്കിടകം രാശിയുടെ ആറാം ഇടം. അപ്പോൾ ആറാം ഭാവം എന്ന് പറയുന്നത് ഋണ രോഗ ശത്രു സ്ഥാനമാണ്. അതായത് രോഗങ്ങളുടെയും കടബാധ്യതകളുടെയും ശത്രുക്കളുടെയും ഒക്കെയായ ഒരു സ്ഥാനമായിട്ടാണ് ആറാം ഭാവത്തിനെ എപ്പോഴും കണക്കാക്കപ്പെടുക. എട്ടാം ഭാവത്തിനെ അപമാനങ്ങളുടേതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുപോലെ ആയുസ്സിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബ കുല പരദൈവങ്ങളുടേതായ ആ ഒരു സ്ഥാനമായിട്ടും കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളുടേതായ എല്ലാ പ്രവർത്തനങ്ങളും എട്ടാം ഭാവം, അഷ്ടമഭാവം, അതാണ് നിങ്ങൾക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി പതിയുന്ന ഒൻപതാം ഇടമായിട്ട് വരുന്നത്. അപ്പോൾ ഈ അഷ്ടമഭാവം കൊണ്ട് എല്ലായിടങ്ങളിലും നമുക്കൊരു കഷ്ടതകളൊക്കെ ആയിരിക്കും അനുഭവിക്കേണ്ടി വരിക. എട്ട് ദിക്കിൽ നിന്ന് നമുക്ക് പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, ഗുരുവിൻ്റേതായ ദൃഷ്ടി ഒൻപതാം ഭാവമായിട്ടാണ് അവിടെ പതിയുന്നത്. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള നന്മകളൊക്കെ ഉണ്ടാകും. ഇതുവരെ കുടുംബപരമായ ഈശ്വരന്മാരെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് നല്ല ഫലമൊന്നും ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വരുന്ന 14-ാം തീയതിക്ക് ശേഷം വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. നവഗ്രഹങ്ങളിൽ വെച്ച് ശുഭകരമായ ഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ അത് വ്യാഴൻ തന്നെയാണ്. അതായത് ഗുരു എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ വ്യാഴൻ അത്രത്തോളം നല്ല ഫലമാണ് എല്ലാവർക്കും പ്രദാനം ചെയ്യാനായിട്ട് വ്യാഴൻ ആഗ്രഹിക്കുക. പക്ഷേ 12-ാം ഭാവമായ ഈ നഷ്ടങ്ങളുടേതായ സ്ഥാനത്ത് വ്യാഴൻ്റേതായ സഞ്ചാരം വന്നാൽ എങ്ങനെയാവും? കാരണം പണം വല്ല വഴിക്കുമുള്ള വരുന്ന വരവുകളൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടോ എന്നൊക്കെയാണ്.
12-ാം ഭാവത്തിലുള്ള വ്യാഴൻ നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ 12-ാം ഭാവം നഷ്ടങ്ങളുടേതായ സ്ഥാനമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ 12-ാം ഭാവം നഷ്ടം തന്നെയാണ്. പക്ഷേ നാലാം ഭാവമായ ആ ഒരു ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പുതിയ രീതിയിലുള്ള വീട് എന്തെങ്കിലും വാങ്ങാനൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ അതിനുള്ള മാർഗം അവിടെ തെളിയും. ബാങ്ക് പരമായ ലോണൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ വസ്തു അല്ലെങ്കിൽ വീട് ഒക്കെ വാങ്ങുന്ന സാഹചര്യം, അതുപോലെ തന്നെ വാഹനം ഒക്കെ പുതിയ വാഹനം വാങ്ങുന്ന ഒരു സാഹചര്യത്തെ ഉണ്ടാക്കിത്തരും. അല്ലെങ്കിൽ ഇരിക്കുന്ന വാഹനത്തിനെ കൊടുത്തിട്ട് മറ്റൊരു വാഹനം വാങ്ങുന്ന സാഹചര്യത്തേക്ക് അവിടെ ഉണ്ടാക്കിത്തരും. അതുപോലെ തന്നെ തൊഴിൽപരമായ രീതിയിൽ ആണെങ്കിൽ പോലും ഒരു നല്ല മുന്നേറ്റത്തിനെ തരും. ലഭിക്കുന്ന പണം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ചിലവാക്കലാണ് ഇവിടെ നഷ്ടകരമായി പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നേടുന്ന പണം സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വാങ്ങാം. 1 ഗ്രാമെങ്കിലും നിങ്ങൾക്ക് വാങ്ങി സൂക്ഷിക്കാനുള്ള ഒരു സാഹചര്യത്തേക്ക് അവിടെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ചിലവുകൾ ശുഭകരമായ ചിലവുകളാക്കി മാറ്റും എന്നതാണ് ഇവിടെ നഷ്ടങ്ങളുടേതായ സ്ഥാനത്തിൽ വന്നിരുന്നു കൊണ്ട് ഗുരു ചെയ്യുന്നത്. അപ്പോൾ നാലാം ഭാവം കുടുംബത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം കൂടി ആയതുകൊണ്ട് തന്നെ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഒരു വീട് വയ്ക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പൂജകളൊക്കെ നടത്തി അവിടെ നിങ്ങൾക്ക് വീടിൻ്റെ പണിയൊക്കെ തുടങ്ങി അത് പൂർത്തീകരിക്കാനുള്ള ഒരു സാഹചര്യം ഗുരു വ്യാഴൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നൽകുന്നത് തന്നെയാണ്. അതേപോലെ തന്നെ ഗുരുവിൻ്റേതായ ദൃഷ്ടി നിങ്ങളുടേതായ കർക്കിടകം രാശിക്ക് ആറാം ഭാവം, ഞാൻ നേരത്തെ പറഞ്ഞു ഋണ രോഗ ശത്രുസ്ഥാനമാണെന്ന്. അപ്പോൾ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇരിക്കുന്നിടത്ത് നോക്കുമ്പോൾ ഏഴാം ഭാവമാണ്. അപ്പോൾ ആ ഏഴാം ഭാവം ധനുരാശി വ്യാഴത്തിൻ്റേതായ ആ ഒരു സ്വന്തം വീട് തന്നെയാണ്. അപ്പോൾ സ്വന്തം വീട്ടിനെ നോക്കി ഒരു ഈശ്വരനും ഒരു തിന്മ അവിടെ ചെയ്യില്ല. അപ്പോൾ ഇവിടെ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലും കോടതി സംബന്ധപ്പെട്ട കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ അതിനൊക്കെ ഒരു പൂർണ്ണതയുണ്ടാവും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ അവിടെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉള്ള ഇടത്ത് അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ നേരത്തെ എന്തെങ്കിലും രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യം. അതേപോലെ തന്നെ കുട്ടികളില്ലാത്ത അവർക്കൊക്കെ തന്നെ ഈ IVFൻ്റെയൊക്കെ ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടൊക്കെ ഇരുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അതിന് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം അവിടെ നടക്കുന്നത് തന്നെയാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു കുട്ടിക്കുള്ള ആ ഒരു ഭാഗ്യമൊക്കെ തീർച്ചയായിട്ടും വ്യാഴൻ നൽകാം. അപ്പോൾ ഋണരോഗ ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിൽ വ്യാഴൻ ഏഴാം ഇടമായിട്ട് നോക്കുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ അവിടെ നടക്കും.
അതുപോലെ തൊഴിൽപരമായ രീതിയിൽ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ നിവൃത്തിയായി കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് പാര വെച്ചവർ തന്നെ സ്വയം ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, ഇതുവരെ ശത്രുസ്ഥാനത്തുണ്ടായിരുന്നവർക്ക് തന്നെ നല്ല മിത്രങ്ങളായി മാറുന്ന സാഹചര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഗുണകരമായ മാറ്റം തന്നെയാണ് karkkidakam രാശിക്ക് വ്യാഴൻ നൽകാനായിട്ട് പോകുന്നത് അടുത്ത ഒരു വർഷക്കാലത്തേക്ക്. ഇതുവരേക്കും പല കാര്യങ്ങളും സംസാരിച്ച് ഒത്തുതീർപ്പൊക്കെ ആക്കാമെന്നൊക്കെ കരുതിയൊക്കെ ഇരുന്നവർക്ക് ആ ഒരു അനുകൂലമായ ഭാവം അഷ്ടമ ശനിയുടെ കാലത്ത് ഇല്ലായിരുന്നു എന്നുള്ളത് സത്യം. എന്നാൽ ഈ ഒരു കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങൾ ആരെ കണ്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു അവർ നിങ്ങളോട് വന്ന് സംസാരിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. കാരണം ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഒരു തുല്യമായ ഒരു നീതി പ്രകാരം മുന്നിലേക്ക് സഞ്ചരിക്കാം, പിണക്കങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അടുത്തതായിട്ട് വ്യാഴൻ്റേതായ ദൃഷ്ടി നിങ്ങളുടെ രാശിക്ക് എട്ടാം ഭാവം, അതായത് അഷ്ടമ ഭാവത്തിലേക്കാണ് ദൃഷ്ടി പതിക്കുന്നത്. അഷ്ടമ ഭാവം എന്ന് പറയുമ്പോൾ വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഒൻപതാം ഭാവമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുമ്പോൾ ഇതുവരെ നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ജാതകം എന്ത് വിധത്തിലുമായിക്കോട്ടെ, സങ്കടങ്ങൾ എല്ലാവർക്കും തുല്യമായ രീതിയിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. തൊഴിൽപരമായ ഇടത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു വിഷയങ്ങളൊക്കെ തീരുന്ന ഒരു കാര്യം. ഇതുവരെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ മനസ്സ് കാണിക്കാത്ത ആൾക്കാരൊക്കെ തന്നെ അനുകൂലമായി വരുന്ന സാഹചര്യങ്ങളാണ്. അതായത് നിങ്ങളുടെ മനസ്സ് തുറന്ന് ആരോടൊന്നും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലാണ് ഈ ഒരു കാലഘട്ടം മുഴുവൻ. അതായത് എപ്പോഴും എന്ത് ചിന്തിച്ചാലും എവിടെ തിരിഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഒരു വിരാമം വരുന്ന ഒരു കാലം തന്നെയാണ്. എപ്പോഴും തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ആയിരുന്നു നിങ്ങൾക്ക്. കാരണം അഷ്ടമ ശനി കൂടെ ആയിരുന്നു എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ ഒരു നിമിഷത്തിലും അതിന് മാറ്റമൊന്നുമില്ല, കൃത്യമായിട്ടും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അതിൽ നിന്നും റിക്കവറായി വരാനായിട്ടുള്ള ഒരു സമയമോ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അനുകൂലമായ ഫലം എവിടെയാണോ ലഭിക്കുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥ തന്നെയാണ്. ഇതിന് മെയ് മാസം 14-ാം തീയതി കഴിയണമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ആറാം ഭാവത്തിനും എട്ടാം ഭാവത്തിനുമായിട്ട് രോഗങ്ങൾ തമ്മിലൊരു കണക്ഷനുണ്ട്. കാരണം ആറാം ഭാവം രോഗം ആണെങ്കിൽ എട്ടാം ഭാവത്തെ വ്യാധിയായിട്ട് കണക്കാക്കാം. അതായത് ചില രോഗങ്ങളൊക്കെ വന്നാൽ പിന്നീടത് വിട്ടുമാറാത്ത വ്യാധിയായി നമ്മളെ ആയുസാണ്ട് കാലം വേട്ടയാടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് തുടർച്ചയായ BP, blood sugar അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ പൂർണ്ണമായും മാറുന്ന ഒരു കാലമായിരിക്കും ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായ ആ ഒരു സംഘർഷങ്ങളൊക്കെ മാറി രോഗാവസ്ഥകളിൽ നിന്നൊക്കെ ഒരു മുക്തിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കും.
നിശ്ചയമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വർഷം തന്നെ നിങ്ങളുടേതായ കടബാധ്യതകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതുപോലെ രോഗാവസ്ഥയിൽ നിന്നും പൂർണ്ണമായ ഒരു മുക്തിയും നിങ്ങൾക്ക് ഈ വർഷം ഉണ്ടാകുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു കാലഘട്ടം തന്നെയാണ് വ്യാഴൻ എന്ന ഒരു ഗ്രഹം നൽകുന്നത്. വ്യാഴൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു നല്ലൊരു ഉപദേശകനാണ്, നല്ലൊരു സഹായിയാണ്, നല്ല മനോഭാവം, നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആൾ തന്നെയാണ് വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹം. വ്യാഴൻ സ്വർണത്തിൻ്റെ കാരകത്വം കൂടിയുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ബാങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഭരണങ്ങളൊക്കെ പണയം വെച്ച് തിരിച്ചെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും. കാരണം അഷ്ടമശനി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം 100% സത്യമാണ്. എങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങളൊക്കെ തിരികെ എടുക്കാനുള്ള മാർഗവും അതിനുള്ള പണവും ഒക്കെ ഇതുപോലെ വ്യാഴൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ പണം നിങ്ങൾക്ക് 10,000 രൂപ ഒരു മാസം വരുമാനം വന്നാലും ആ 10,000 രൂപ നിങ്ങൾക്ക് ചിലവാകുന്ന സാഹചര്യം വരും. പക്ഷേ അത് കഴിഞ്ഞ കാലഘട്ടങ്ങളെ പോലെ അനാവശ്യമായ ചിലവുകളായിട്ടല്ല വരിക, ഇതുപോലെ നല്ല കാര്യങ്ങൾക്കായിട്ടാണ് പണം ചിലവാകുന്നതെന്നുള്ളത് സത്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെയാണ് വ്യാഴത്തിൻ്റെതായ പൂർണ്ണ ഇടപെടൽ, ശുഭ ചെലവുകളായിട്ടാണ് മാറ്റുക. വളരെ കാലമായി കുട്ടികൾ ഇല്ലാതെ ഇരുന്നവർക്ക്, അതായത് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നവർക്ക് 100% സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വർഷമായിട്ടാണ് മാറുക. അതായത് യൂട്രസ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ചില വിഷയങ്ങളൊക്കെ വന്ന് അതുപോലെ കുട്ടികളൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യങ്ങളിലൊക്കെ വളരെയധികം സങ്കടങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടേതായ ഭർത്താവ് അങ്ങനെയൊക്കെ മാനസികമായ വിഷമതകളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. എങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ആ ചികിത്സ നടത്തിയാൽ അത് ഫലിക്കുന്ന സാഹചര്യമാണ്. നിങ്ങൾക്ക് കുട്ടി ജനിക്കുന്ന സാഹചര്യവും ഇവിടെ മനസ്സിലാക്കാം. കാരണം വ്യാഴം, അതായത് കുഞ്ഞുങ്ങളുടേതായ ആ ഒരു ഭാവത്വം കൂടിയുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ച കാര്യത്തിൽ വ്യാഴന് പൂർണ്ണമായ പങ്കുണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ചികിത്സയൊക്കെ ഫലിച്ച് നിങ്ങൾക്ക് അടുത്ത വർഷം അല്ലെങ്കിൽ അതിനടുത്ത വർഷം നിങ്ങൾക്ക് കുട്ടി ജനിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകും. അവിടെ സംശയമൊന്നുമില്ല. കർക്കിടകം രാശിക്ക് ഇത് അനുകൂലമായ ഫലത്തെയായിരിക്കും വ്യാഴൻ നൽകുക. കാര്യം വ്യാഴൻ്റെ ദൃഷ്ടി നല്ല രീതിയിലാണ്. അപ്പോൾ അത് മോശമായ ഒരു സാഹചര്യത്തിലാണെങ്കിലും അദ്ദേഹം നല്ല ഫലമാണ് കർക്കിടകം രാശിക്ക് ഫലം ചെയ്യുന്നത്. അപ്പോൾ വളരെ വലിയ ഒരു ഭാഗ്യം തന്നെയാണ് നിങ്ങൾക്ക്. ഒൻപതാം ഭാവമായിട്ട് എട്ടാം ഇടത്തിലെ ദൃഷ്ടി ഇതുവരെ വിവാഹ തടസ്സമുണ്ടായിരുന്നവർക്ക് 100% ആ ഒരു തടസ്സം മാറി വിവാഹം നടക്കുന്ന കാലഘട്ടം തന്നെയായിരിക്കും. അതായത് ഏഴാം ഭാവം കളത്രസ്ഥാനവും എട്ടാം ഭാവം വിവാഹസ്ഥാനവുമായിട്ട് ഇവിടെ കണക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായിട്ട് അവിടെ പതിയുന്നത് കൊണ്ട് വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊക്കെയും 100% നിങ്ങൾക്ക് നടത്താം. അതായത് നേരത്തെ വന്നു തിരികെ പോയ ജാതകം വന്ന് വിവാഹം നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ വീഡിയോ കാണുന്നവർക്ക് അങ്ങനെ നേരത്തെ ഏതെങ്കിലും ഒരു വിവാഹം ഒക്കെ വന്ന് തിരികെ പോയ സാഹചര്യമാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി ഒരു അറ്റംപ്റ്റ് നടത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അത് നടന്നു കിട്ടുന്ന സാഹചര്യവും കൂടി ഇവിടെ ഉണ്ട്. അതുപോലെ രണ്ടാം വിവാഹം ഒക്കെ ആഗ്രഹിച്ച് ഒക്കെ ഇരുന്നവർക്കും ഈ ഒരു അനുകൂലമായ ഭാവം തന്നെയാണ് വരിക. അപ്പോൾ വിവാഹ സ്ഥാനത്തെ തടസ്സം അവിടെ വ്യാഴൻ്റെ ദൃഷ്ടി നല്ല രീതിയിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് മാറ്റി ആ ഒരു നല്ല മംഗളകരമായ യോഗകരമായ കാരണം അവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കലാപരമായ രീതിയിലൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, അതായത് നൃത്തം, സംഗീതം, പാട്ട്, അതുപോലെ തന്നെ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, സീരിയൽ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, സിനിമ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ കലയുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള എന്ത് കലാപരമായ പ്രവർത്തനങ്ങളാണെങ്കിൽ, അതുപോലെ തന്നെ AI technologies, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൊക്കെ മുന്നിട്ട് ഇറങ്ങി IT മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ വിജയം തരും. കാരണം എന്താണെന്ന് വെച്ചാൽ 11-ാം ഭാവം കൂടി നമുക്കിവിടെ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് ഇടവം രാശി ശുക്രൻ്റേതായ ഒരു ഇടമായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയുള്ള പരിശ്രമങ്ങൾക്ക് പരിപൂർണ വിജയം നൽകി അവിടെ ലാഭകരമായ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് നൽകുമെന്നുള്ളതിനും സംശയമൊന്നുമില്ല. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന പരിശ്രമങ്ങളൊക്കെ നിങ്ങൾക്ക് തടസ്സമായത് അഷ്ടമ ശനി ആയതുകൊണ്ട് മാത്രമാണ്. മാർച്ച് 29-ാം തീയതിക്ക് ശേഷം അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ഈ 14-ാം തീയതി വ്യാഴൻ്റെ മാറ്റം, അതുപോലെ 16-ാം തീയതി രാഹു കേതു എന്നീ ഗ്രഹങ്ങളുടെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് തരുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിനെ നെഗറ്റീവായിട്ട് വിടാതിരിക്കുക. ആ ഒരു നെഗറ്റീവ് തോട്ട്സ് അത് ഇതുവരെയുള്ള കാര്യങ്ങൾ അഷ്ടമശനി ആയതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അതിൻ്റെ കണ്ടിന്യൂറ്റി ഈ മെയ് മാസം ഒരു 25-ാം തീയതി കഴിയുന്നത് വരെ കാണും. കാരണം 14-ാം തീയതി മാറി എന്നാൽ ഉടനെ തന്നെ അത് ആക്റ്റീവ് ആവില്ല. ഗുരുവിൻ്റേതായ ആ ഒരു ഭാവം വന്നു ഇരിക്കും എന്നല്ലാതെ ആ ഒരു അനുകൂലമായി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി സമയമെടുക്കുമെന്ന് മാത്രം. എന്തായാലും മെയ് മാസം കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് എല്ലാം അനുകൂലമായി വന്നു ചേരുന്ന സാഹചര്യമാണ്. അപ്പോൾ പരിപൂർണ വിജയമാണ്, ലാഭമാണ് വ്യാഴൻ നിങ്ങൾക്ക് നൽകുന്നത്. നിലവിൽ നിങ്ങളുടേതായ കുടുംബപരമായ ദേവതകളെ പ്രാർത്ഥിക്കുക. അതായത് ജാതി മത വ്യത്യാസമില്ലാതെ അവരവർ ഏതേത് ദൈവങ്ങളെയാണോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അതാത് ദൈവങ്ങളിൽ പൂർണ്ണമായ മനസ്സർപ്പണ മനോഭാവത്തോടു കൂടി പ്രാർത്ഥനകൾ നടത്തി മുന്നിലേക്ക് പോവുക. അവിടെ വഴിപാടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട. നിങ്ങൾ പ്രാർത്ഥിക്കുക. അതാത് ഇടങ്ങളിൽ കൊടുക്കേണ്ടത് എപ്പോഴും കൊടുക്കുന്നത് പോലെ കൊടുത്ത് പ്രാർത്ഥിക്കുക. കാരണം ദൈവം അറിയാതെ ഒരു കാര്യങ്ങളും ഒരു മനുഷ്യന് സംഭവിക്കുന്നില്ല. അപ്പോൾ കാലഘട്ടങ്ങൾക്ക് അനുസൃതമായി ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ പരിപൂർണ വിജയമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അനുകൂലമായ ദൈവം, അതായത് ശുഭകരമായ ദൈവം നിങ്ങളുടെ സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ഗ്രഹങ്ങൾ ഏതവസ്ഥയിലും എവിടെയും നിന്നോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. ലഗ്നത്തിനും രാശിക്കും നല്ല ഫലം പ്രദാനം ചെയ്യും. അപ്പോൾ പരിപൂർണ വിജയത്തിനായിട്ട് ഈ പരിശ്രമങ്ങൾ ഇനിയാണ് നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്. ഒരിടത്ത് സഞ്ചാരം നടത്തിയിട്ട് നടന്നില്ല എങ്കിൽ 4 തവണ നിങ്ങൾ സഞ്ചാരം നടത്തണം. ഡീ പ്രൊമോട്ടഡ് ആയിരിക്കുന്നവർക്ക് ഈ ജൂൺ മാസത്തോടു കൂടി തന്നെ ഹയർ പ്രൊമോഷൻ ലഭിക്കും. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടേതായ പല ആൾക്കാരും ഉണ്ടാവും. അവരൊക്കെ തന്നെ അതിൻ്റേതായ നല്ല ഫലങ്ങൾ, അതായത് ചെയ്തത് അയാളോട് ചെയ്തത് തെറ്റായി പോയെന്ന ചിന്താഗതിയൊക്കെ അവർ പ്രാപ്തമാകുന്ന ഒരു കാലമാവും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നേറ്റങ്ങൾ തന്നെയാണ് പറയുന്നത്. karkkidakam രാശിക്കാർ എടുക്കുന്ന എഫർട്ടുകളെല്ലാം ഇനി പരിപൂർണ വിജയം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ഗുരുവിനോട്, വ്യാഴത്തിനോട് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ.